ഏതായാലും ഇവിടെ വന്ന് കണ്ടിട്ടാണ് കേട്ടോ ഈ അഭിപ്രായങ്ങളൊക്കെ പറയുന്നത്. എല്ലാം ഇഷ്ടപ്പെട്ടു. പക്ഷേ നമ്മുടെ നാട്ടിലൊരു നാരങ്ങ വെള്ളത്തിന് എത്രയാ, 15-18 രൂപ അവർ മേടിക്കുന്നു. പക്ഷെ നല്ല മധുരത്തിൽ കലക്കിയ ഒരു നാരങ്ങ വെള്ളം നമ്മൾ പോയി എടുക്കണം, അതൊക്കെ നല്ല കാര്യം തന്നെ. പക്ഷേ സ്ട്രോയ്ക്ക് നമ്മൾ 1 രൂപ കൊടുക്കണം, അത് ഇച്ചിരി മോശമായി പോയി. സ്ട്രോയ്ക്ക് 1 രൂപ കൊടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു തെണ്ടിത്തരം അല്ലേ മൃണാളെ? തെണ്ടിത്തരമാണ് മൃണാളെ, തികഞ്ഞ തെണ്ടിത്തരം. തൻ്റെ കടയിൽ വന്നു, തൻ്റെ ഹംഗ്രി മൃണാളി വന്നു, നാരങ്ങാ വെള്ളം കുടിച്ചു. നാരങ്ങാ വെള്ളത്തിൻ്റെ സ്ട്രോയ്ക്ക് 1 രൂപ, തികഞ്ഞ തെണ്ടിത്തരം തന്നെയാണ്. ഈ സാധാരണക്കാർക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഹോട്ടലിൽ തികഞ്ഞ തെണ്ടിത്തരമാണ് കാണിച്ചത്. പിന്നെ ആ നാരങ്ങാ വെള്ളം കൊണ്ടുവന്നത് ഡ്രൈ ഉണ്ട്, ചായയും മത്തിക്കറിയും എല്ലാം ഒരുമിച്ചെടുക്കുന്ന ഒരു ഡ്രൈ. അതിനകത്ത് നിങ്ങൾക്ക് കണ്ടാലറിയാം, ഈ ഡ്രോയ്ക്കകത്ത് ചായ വീണതിൻ്റെയും അതിൻ്റെ ഇതെല്ലാം വേസ്റ്റിനകത്താണ് ഈ ചായ, ഈ നാരങ്ങാ വെള്ളം കൊണ്ടുത്തരുന്നത്. ഏതായാലും തെണ്ടിത്തരം തന്നെയാണ്. പലരും പറഞ്ഞു കേട്ടപ്പോഴും ഇത്രയൊന്നും മോശമായെന്ന് ഞാൻ കരുതിയില്ല, ഒന്ന് കാണാമെന്ന് കരുതി വന്നതാണ് കേട്ടോ. എല്ലാം തികഞ്ഞവനെന്ന് വിശ്വസിക്കുന്ന ഒരു സ്വയം പൊങ്ങിയാണ് മൃണാളെ നീ. അറിയപ്പെടുന്ന ഫുഡ് ബ്ലോഗറൊക്കെയാണ്. ഫുഡ് ബ്ലോഗർ എന്ന് പറഞ്ഞാൽ കൊള്ളാവുന്നതും അല്ലാത്തതുമായ ഭക്ഷണശാലകളിൽ കയറി ഫുഡടിക്കുക, എന്നിട്ട് ആ കഴിച്ച ഭക്ഷണം തൊണ്ടയിൽ നിന്ന് ഇറങ്ങും മുന്നേ അതിന് കുറ്റം പറയുക. ബിരിയാണി അരിയുടെ നീളം കൂടിപ്പോയി, ഉഴുന്നുവടയിലെ തുളയുടെ വലിപ്പം കുറഞ്ഞു, ഭക്ഷണം വിളമ്പിയ പാത്രം ചെറുതായിപ്പോയി. ഇതൊക്കെയാണ് നിൻ്റെ ഒരു ലൈൻ എന്ന് പറയുന്നത്. എപ്പോഴും കുറ്റം പറഞ്ഞ നാട്ടുകാർ എന്തു പറയുമെന്ന് ധരിച്ച് മൃണാളേട്ടൻ ഇടയ്ക്കിടയ്ക്ക് കഴിച്ച ഭക്ഷണത്തെക്കുറിച്ച്, കുടിച്ച ചായയെക്കുറിച്ച് കൊച്ചു കൊച്ച് നല്ല വർത്തമാനങ്ങളൊക്കെ പറയും. വൃത്തിയുടെ കാര്യത്തിലും ആളൊരു വലിയ പുലിയാണ് കേട്ടോ. ഭക്ഷണത്തിൽ ഈച്ച വന്നിരുന്നു, കട നിറയെ പൊടിയായിരുന്നു, കുടിക്കാൻ കിട്ടിയ വെള്ളത്തിൽ ഉറുമ്പുണ്ടായിരുന്നു. ഇതൊക്കെ മൃണാള് പലതവണയായി നമ്മൾ മലയാളികളോട് പറഞ്ഞ് മലയാളികളെ മൊത്തമായി ഉദ്ധരിച്ചിട്ടുള്ള ആളാണ്. ഹോട്ടൽ വ്യവസായ രംഗത്ത് വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചും മൃണാൾ പലപ്പോഴും ക്ലാസ്സിൽ എടുക്കാറുണ്ട് നമുക്കൊക്കെ. ഇപ്പോൾ ഹോട്ടൽ വ്യവസായത്തിൽ നടന്നു വരുന്ന പലതിനെക്കുറിച്ചും മൃണാൾ സാറിന് എതിർപ്പുമുണ്ട്. ആ എതിർപ്പ് അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. മൃണാൾ അങ്ങനെ ഏറ്റവും അധികം എതിർപ്പ് പ്രകടിച്ച ഒന്നായിരുന്നു ഹോട്ടലുകളിലെ ടോക്കൺ സിസ്റ്റം. ഹോട്ടൽ ഉടമകൾ തൊഴിലാളികളെ കുറയ്ക്കുവാൻ വേണ്ടി ചെയ്യുന്ന കൊടും ഭീകര പ്രവർത്തനം എന്നാണ് മൃണാൾജി ഇത്രയും കാലം ഈ നാട്ടിലെ ജനങ്ങളോട് പറഞ്ഞു നടന്നിരുന്നത്. മൃണാളിൻ്റെ കുത്തിത്തിരിപ്പും കുന്നായ്മയും മൂലം ചില സാധാരണ ഹോട്ടലുകളൊക്കെ പൂട്ടിപ്പോയിട്ടുമുണ്ട്. എന്ത് ചെയ്യാല്ലേ, കയ്യിലിരിപ്പും വായിലെ നാക്കും മൂലം ഇപ്പോൾ കേരളത്തിലെ ഹോട്ടലുകളിൽ പലതിലും മൃണാളിനെ കയറ്റാറില്ല. ചിലയിടങ്ങളിൽ കയ്യേറ്റ ശ്രമം വരെ ഉണ്ടെന്ന് പല കരക്കമ്പി പടർന്ന് നടപ്പുമുണ്ട്. ഇത് ഞാൻ കേട്ടറിഞ്ഞാണ് കേട്ടോ. സത്യമായും ഇതിലെ സത്യം എനിക്കറിയില്ല. മൃണാളിൻ്റെ സ്വഭാവവും മലയാളികളുടെ പൊതുവെയുള്ള സ്വഭാവവും കൂടി കുട്ടി വായിക്കുമ്പോൾ എവിടെ നിന്നെങ്കിലും ഇവന് രണ്ടെണ്ണം കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റ് ഹോട്ടലുകാർ കയറ്റാത്തത് കൊണ്ടാണോ, ബുദ്ധി കൂടി തലയിലുണ്ടായിരുന്നു ബുദ്ധി കുറഞ്ഞുകൊണ്ടാണോ, കഷ്ടകാലം വരുമ്പോൾ സ്വന്തമായി കൂടെ കൊണ്ട് നടക്കുന്നത് പോലും പലതും പാമ്പായി മാറിയത് കൊണ്ടാണോ എന്നറിയില്ല, മൃണാൾ ഒരു ഹോട്ടൽ തുടങ്ങുന്നു, ഹംഗ്രി മൃണാൾ. ഗതികെട്ടവൻ്റെ തല മുട്ടയടിച്ചപ്പോൾ കല്ലുമഴ പെയ്ത അനുഭവമായിരുന്നു മൃണാൾ സ്വന്തമായി ഹോട്ടൽ തുടങ്ങിയപ്പോൾ. ഹോട്ടൽ നടത്തിപ്പ് ഇങ്ങനെ വേണമെന്ന് ഇന്ത്യയിലെ ഹോട്ടൽ ഭീകരന്മാർക്കൊക്കെ ക്ലാസ് എടുക്കുന്ന അവതാരമാണ് മൃണാൾ. ഭക്ഷണത്തിൻ്റെ രുചിയും സ്വാദും രുചിച്ചു നോക്കാതെ തന്നെ പറയുവാൻ കഴിയുന്ന ഭീകരൻ, വൃത്തിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും കാണിക്കാത്ത കണിശക്കാരൻ. അത് മാത്രമല്ല, ഹോട്ടൽ നടത്തുമ്പോൾ മറ്റൊരാളുടെ തലയിൽ പോലും പൊട്ടിമുളച്ചു വരാത്ത നവം നവം ആശയങ്ങൾ കൊണ്ട് സ്വന്തം തലയിൽ കൊണ്ട് നടക്കുന്നയാളാണിവൻ. ഇതെല്ലാം അറിയാവുന്നവർ മൃണാൾ സ്വന്തമായി തുടങ്ങിയ ഹോട്ടലിലേക്ക് കൂട്ടമായി ചെല്ലുന്നു. പക്ഷേ എന്നാണ് സത്യം അറിഞ്ഞത്? ചെന്ന് നോക്കിയപ്പോൾ ഒട്ടും മനുഷ്യരില്ല. ചെന്ന് ഭക്ഷണം കഴിച്ചു തുടങ്ങിയപ്പോഴാണ് മൃണാൾ ഇത്രകാലം കേരളം മുഴുവൻ നടന്ന് പറഞ്ഞതൊന്നും മൃണാളിൻ്റെ കടയിൽ ഇല്ലെന്ന് മനസ്സിലായത്. ഭക്ഷണത്തിൻ്റെ രുചി കുറവ്, അളവ് കുറവ്, ടോക്കൺ സമ്പ്രദായം, പാറി പറന്ന് നടക്കുന്ന ഈച്ചകൾ, വിലക്കുറവെന്ന് പറഞ്ഞ് നാട്ടുകാരെ പറ്റിക്കുന്നു. മൃണാളിൻ്റെ ഹോട്ടലിലെ വിശേഷം ഇതൊക്കെ തന്നെയാണ്. കണ്ടും കഴിച്ചും അറിഞ്ഞ ചില ബിരുദന്മാർ ആ വിശേഷം മൃണാൾ ചെയ്ത പോലെ തന്നെ നാട്ടുകാരോട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു. പകച്ചുപോയി മൃണാൾജിയുടെ ബാല്യം. അവൻ്റെ ഉണ്ടക്കണ്ണ് വിണ്ണോട് വിജൃംഭിച്ചു. ഇത്രകാലം കേരളം മുഴുവൻ ഓടി നടന്ന് വെച്ചിരുന്ന വെടികളെല്ലാം തിരിച്ചു വന്ന് സ്വന്തം ദേഹത്ത് കൊള്ളുന്നു. മറ്റുള്ളവരുടെ അണ്ണാക്കിൽ ഒഴിച്ചു കൊടുത്തിരുന്ന കഷായത്തിൻ്റെ കയ്പും ചവർപ്പും സ്വന്തമായി അറിഞ്ഞ് മൃണാൾ വിയർക്കുകയാണ്. പ്രിയദർശൻ്റെ ഒരു സിനിമയിൽ ശ്രീനിവാസൻ സാർ പറഞ്ഞ പോലെ മൃണാൾ നാട്ടുകാരുടെ അലറി, പണക്കാരെ ബഹുമാനിക്കാൻ പഠിക്കടാ. ഹംഗ്രി മൃണാളിലെ കുറ്റവും കുറവും ചൂണ്ടിക്കാട്ടിയവരോട് മൃണാൾ ആംഗ്രി മൃണാളായി വേഷം മാറി ഓരോരുത്തരെ തെറി പറഞ്ഞു. ഹംഗ്രി മൃണാളിൽ നിന്ന് ഈച്ചയുണ്ടല്ലോ എന്ന് പറഞ്ഞവരെ ഇളിച്ചുകൊണ്ട് മൃണാൾ പറഞ്ഞു, ഈച്ചയെ ഞാൻ വളർത്തുന്നതല്ല, കൊച്ചിയിൽ നിറയെ ഈച്ചയുണ്ടെന്ന്. കൊച്ചിയിൽ വെള്ളക്കെട്ടാണ്, ഇവിടെ ടോക്കൺ സമ്പ്രദായമാണല്ലോ എന്ന് പറഞ്ഞവരോടും താൻ പണ്ട് പറഞ്ഞ കാര്യങ്ങൾ മറന്നു മൃണാൾ തട്ടിക്കയറി. ബിരിയാണി മോശമാണെന്ന് പറഞ്ഞവരോട് മൃണാൾ പറഞ്ഞത് ഹോട്ടൽ നടത്തുന്ന എല്ലാവർക്കും ഒരു പാഠമാണ്, നീയൊന്നും നല്ല ബിരിയാണി കഴിച്ചിട്ടില്ലെന്നാണ് മൃണാൾ പറഞ്ഞത്. ക്ലാസിക് അല്ലേ അല്ലേ? നല്ല ക്ലാസിക്കാണ്. എല്ലാ ഹോട്ടലിലും മൃണാളിൻ്റെ ഈ മഹത് വചനം എല്ലാ ഹോട്ടലിലും ഫ്രെയിം ചെയ്ത് ചുവരിൽ തൂക്കിയിടേണ്ട ഒന്നാണ്. ഉഷാറാവും. ഭക്ഷണം മോശമാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ മൃണാളിൻ്റെ ഈ വചനം കാണിച്ചു കൊടുക്കുക. പരാതി പറയുന്നവർ നാടിച്ചു പോകും. പിന്നെ ജന്മത്തിൽ ഒരുത്തനും ഹോട്ടലിൽ ഭക്ഷണത്തെ കുറ്റം പറയില്ല. കാറിൽ വരുന്നവർക്ക് ഇവിടെ ഭക്ഷണമില്ലെന്നും ഹംഗ്രി മൃണാൾ സാധാരണക്കാർക്ക് വേണ്ടിയാണെന്നാണ് മൃണാളിൻ്റെ ഒടുക്കത്തെ കച്ചവട ബുദ്ധി. ചോറിന് ഇവിടെ 20 രൂപയേ ഉള്ളൂ കേട്ടോ, സാധാരണക്കാർക്ക് പറ്റിയ ഊണ്. കേൾക്കാൻ നല്ല സുഖമുണ്ട്, കുളിര് കോരും. പച്ചച്ചോറിന് മാത്രമാണ് 20 രൂപ. സാമ്പാറിന് വേറെ 20 കൊടുക്കണം, മോരിന് കൊടുക്കണം 20, പച്ചക്കറി തോരന് കൊടുക്കണം 20, പപ്പടത്തിന് കൊടുക്കണം 7 രൂപ. ചോറ് രണ്ടാമത് ചോദിച്ചാലും ഈ 20 കൊടുക്കണം, കറി രണ്ടാമത് ചോദിച്ചാലും ഈ പൈസ വീണ്ടും കൊടുക്കണം, 20 രൂപ വീതം. മോനെ മൃണാളെ, നിൻ്റെ ബുദ്ധി വിമാനമല്ല, നിൻ്റെ ബുദ്ധി റോക്കറ്റാണ്. ഹംഗ്രി മൃണാളിൽ ഭക്ഷണം കഴിച്ച് ഭക്ഷണം നല്ലതല്ല എന്ന് പറയുന്നവരെ മൃണാൾ വിളിക്കുന്നത് റിച്ച് കിഡ്സ് എന്നാണ്. നീയൊക്കെ റിച്ച് കിഡ്സ് ആയതുകൊണ്ടാണ്, നീയൊക്കെ തിന്ന് എല്ലിൻ്റെ ഇടയിൽ കയറിയത് കൊണ്ടാണ് മൃണാളിനെ കുറ്റം പറയുന്നതാണ് ഇവൻ പറയുന്നത്. നല്ല ന്യായീകരണം. ചാനൽ ചർച്ചകളിലെ ന്യായീകരണ തൊഴിലാളികൾ പോലും തോറ്റുപോകും നിന്റെ ന്യായീകരണം കണ്ട്. നിങ്ങൾക്കൊക്കെ കുശുമ്പാണ്, അസൂയാണ് എന്നൊക്കെയാണ് മൃണാൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്. അത് അനുഭവത്തിൽ നിന്ന് പറയുന്നതാവും. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ഒന്നുകൂടിയുണ്ട് പറയാൻ. നല്ല നാരങ്ങാവെള്ളം ഉണ്ട് കേട്ടോ ഇവിടെ, ഫ്രഷ് ലൈം, വലിയ ഗ്ലാസ് നിറയെ കിട്ടും, പഞ്ചാര കലക്കി കിട്ടുന്ന നല്ല നാരങ്ങാവെള്ളം. പക്ഷേ നാരങ്ങാവെള്ളം കുടിക്കാൻ സ്ട്രോയ്ക്ക് 1 രൂപ എക്സ്ട്രാ കൊടുക്കണം. നാരങ്ങാവെള്ളം കൊണ്ടുവരുന്ന ഗ്ലാസ് ഫ്രീ ആണ് കേട്ടോ, തികച്ചും സൗജന്യം. ഞാൻ അനുഭവിച്ചതാണ്. കൊടുത്താൽ കൊല്ലത്ത് മാത്രമല്ല വേറെ പലയിടത്തും കിട്ടുമെന്നാണ് ഇപ്പോൾ അണ്ണൻ മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്. കൊടുക്കുമ്പോൾ ഉള്ള സുഖം കിട്ടുമ്പോൾ ഇല്ലെന്ന് അണ്ണന് മനസ്സിലായി കാണും. കിട്ടുമ്പോൾ ഇങ്ങനെ കിടന്ന് മോങ്ങരുത്, നാണക്കേടാണ്. പറഞ്ഞു വരുന്നത് മോനെ, ഹംഗ്രി മൃണാളെ, ഇങ്ങനെ ആംഗ്രി ആവരുത്. കോപം ഒന്നിനും ഒരു പരിഹാരമല്ല.
അപ്പോൾ നമുക്ക് ഒരു സ്ട്രോ ഇല്ലാത്ത ഒരു തണുത്ത ഫ്രഷ് ലൈം കഴിച്ചിങ്ങനെ ശുശുശുവാം. മൃണാളെ പോട്ടേടാ.